സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ 20-ാം വാർഡിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പെൻഷൻ മസ്റ്ററിംഗും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ വി.കെ. നിർമ്മല പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തോന്നൂർക്കര വായനശാലയിൽ വെച്ചാണ് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും പെൻഷൻ മസ്റ്ററിംഗും നടത്തിയത്. വായനശാല പ്രസിഡന്റ് പി.കെ. ഗോപാലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുൻ ward member Pradeep Nambiath, K K. Sathyan, Prameela teacher, LC. Thomas, Vasanthakumari, Mary Jayanti, Sujitha, K P. Radha, മറ്റു എഡിഎസ് അംഗങ്ങളും മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ സൗജന്യ ആയുർവേദ മരുന്നുകളും വിതരണം ചെയ്തു.
Chelakkara ഗ്രാമപഞ്ചായത്ത് 20-ാം വാർഡ് 24-25 സാമ്പത്തിക വർഷത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് ആണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ഈ പ്രായം ഭേദമന്യേ നമ്മൾ 60 വയസ്സ് കഴിഞ്ഞവരുടെ കൂടെ തന്നെ ആയുർവേദ ചികിത്സ ക്യാമ്പ് കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ഫ്രീ ആണ്. സൗജന്യമായിട്ട് നടത്തുന്ന ഈ ക്യാമ്പിൽ നമ്മുടെ നല്ലവരായ നാട്ടുകാർക്കും അതുപോലെ വയസ്സായ അമ്മമാർക്കും ഒക്കെ കയറി വരുന്നതിന് എളുപ്പത്തോട് തന്നെ ഇതോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുന്ന ചികിത്സയ്ക്ക് എല്ലാവരും എത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ നല്ലൊരു സമാധാനം, സന്തോഷവും ആണ് എനിക്ക് ഇന്നത്തെ ദിവസം പറയാനുള്ളത്.
Right vision news, Chelakkara.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.